ഹലോ ഗൈസ്, ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. അപ്പം ഞങ്ങൾ പറമ്പിലുണ്ടായ ചേന പറിക്കാമെന്ന് കരുതിട്ടോ. അങ്ങനെ ഏട്ടൻ കൈക്കോട്ടൊക്കെ ആയിട്ട് വരികയാണ്. അങ്ങനെ ചേനത്തണ്ടൊക്കെ ഒന്ന് തട്ടി മാറ്റി. അത് പോരാഞ്ഞിട്ട് ഏട്ടൻ്റെ വക കാലുകൊണ്ടൊരു തട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഏട്ടൻ മണ്ണ് മാന്താണ്, സൂക്ഷിച്ചിട്ടാണ് കേട്ടോ മണ്ണ് മാന്തണത്. നമ്മുടെ കാശിക്കുട്ടൻ എന്താ നോക്കി നിൽക്കണുണ്ട് കേട്ടോ. അങ്ങനെ മണ്ണൊക്കെ മാന്തി തം ഈ ഒരു ചെറിയ ഭാഗത്ത് ചേനയുടെ മുകൾ ഭാഗം കാണാനുണ്ട്. അങ്ങനെ അതിന് ചുറ്റുമായിട്ട് ഏട്ടൻ മണ്ണ് മാന്തിയിട്ട് ഇതാ പകുതി മുക്കാലും ചേനയുടെ ഭാഗം കണ്ടു കേട്ടോ. അങ്ങനെ ഇതാ ഫൈനലി നമ്മുടെ ചേന ഏട്ടൻ പറിക്കാൻ നോക്കുകയാണ്. അങ്ങനെ ഇതാ പറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. വലിയ ചേനയാണ് തോന്നുന്നുണ്ട്. കാശിക്കുട്ടൻ ഏന്തി നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് നമ്മളിതാ ചേന എടുക്കുകയാണ് കേട്ടോ. പക്ഷെ ചേന എടുക്കാൻ നോക്കിയപ്പോൾ ചേനയ്ക്ക് കുഴിന്ന് പോരാനേ തോന്നിയിട്ടില്ല. അങ്ങനെ അവസാനം ഏട്ടൻ ഏട്ടൻ്റെ ശ്രമത്തിനൊടുവിൽ നമ്മുടെ ചേന കിട്ടിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഒരു കുഴിയിൽ നിന്ന് ഇത്രയും ചേന കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.